മേൽത്തട്ട് പരിധിക്കും ഉപവർഗീകരണത്തിനുമെതിരെ ദളിത് ആദിവാസി സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ ഡിസംബർ പത്താം തീയതി സെക്രട്ടേറിയറ്റ് മുതൽ രാജ്ഭവൻ വരെ പ്രതിഷേധ സാഗരം എന്ന പേരിൽ ഒരു വലിയ സമരപരിപാടികൾക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, ഓഗസ്റ്റ് ഒന്നിലെ സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ പട്ടിക വിഭാഗങ്ങളുടെ സംവരണത്തെ തന്നെ അട്ടിമറിക്കുന്ന, പട്ടികജാതി വിഭാഗങ്ങൾക്കിടയിൽ രണ്ട് തരത്തിലുള്ള ആളുകളെ സൃഷ്ടിച്ചുകൊണ്ട് സംവരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ പോലും നഷ്ടപ്പെടുന്ന നിലയിൽ നിലവിലിരിക്കുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയെ അട്ടിമറിക്കുന്ന നിയമനിർമ്മാണത്തിനെതിരെ, വിധിക്കെതിരെ ഈ സമരം നടത്തുന്നത്. സുപ്രീം കോടതി ആത്യന്തികമായി സാമ്പത്തിക സംവരണത്തിലേക്ക് രാജ്യത്തെ എത്തിക്കാനുള്ള മോഡി ഗവൺമെൻറ്റിൻ്റെ നീക്കത്തിന് ബലം നൽകുന്ന തരത്തിലാണ് ആ വിധി പ്രസ്താവം വന്നിട്ടുള്ളത്. തികച്ചും ഇത് പ്രതിഷേധാർഹമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പട്ടികജാതി വിഭാഗങ്ങൾ ഒന്നടങ്കം ഈ വിധി മറികടക്കുവാൻ പാർലമെൻറ്റിലും നിയമസഭകളിലും സുപ്രീം കോടതിയുടെ വിധിക്കെതിരായിട്ടുള്ള നിയമനിർമ്മാണം നടത്തി ഈ വിധിയെ മറികടക്കുവാൻ വേണ്ടി അടിയന്തിരമായി ഇടപെടണം എന്നുള്ളതാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ഉടനീളം ഉന്നയിക്കുന്നത്. ഈ സമരത്തിൻ്റെ സന്ദേശം അറിയിച്ചുകൊണ്ട് കഴിഞ്ഞ അഞ്ചാം തീയതി അഞ്ച് ലക്ഷം പോസ്റ്റൽ കാർഡുകൾ വഴി പ്രധാനമന്ത്രിക്കും കേരള മുഖ്യമന്ത്രിക്കും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് വിവിധ പോസ്റ്റ് ഓഫീസ് വഴി മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും നിവേദനം അയച്ചിട്ടുള്ളത്. ഇതൊരു സമരത്തിൻ്റെ അലയടിയുടെ ഭാഗമായിട്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിലും അത്തരമൊരു പോസ്റ്റൽ പ്രചരണം നടത്തിയിട്ടുണ്ട്. ചരിത്രപരമായൊരു ഒരു വിഭാഗം അനുഭവിക്കുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ വിഭാവനം ചെയ്ത ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തൊന്ന്, അതുപോലെ തന്നെ പതിനാല്, പതിനഞ്ച്, പതിനാറ് വകുപ്പുകൾ ഭേദഗതി വരുത്തിക്കൊണ്ട് രാജ്യത്ത് ഈ വിഭാഗങ്ങൾ അനുഭവിക്കുന്ന സംവരണത്തെ അട്ടിമറിക്കുന്ന ഒരു ഗൂഢാലോചന സമീപകാലത്തായി നടക്കുന്നു എന്നുള്ളതാണ് വിധി പ്രസ്താവനത്തിലൂടെ ബോധ്യപ്പെടുത്തിയത്. ഇത് ആശങ്കാജനകമാണ്. രാജ്യത്തെ പട്ടിക വിഭാഗങ്ങൾ അവർ സർക്കാർ ഉദ്യോഗങ്ങളിൽ നിയമനം ലഭിച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ജോലി ലഭിച്ചതുകൊണ്ട് അവർ ഉന്നത നിലവാരത്തിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് കാലങ്ങളായി രാജ്യത്ത് പരിശോധിക്കുമ്പോൾ എടുക്കുന്ന സർവേയിൽ നിന്ന് ബോധ്യപ്പെടുന്നു.
ഈ വിഭാഗങ്ങൾ വലിയ വ്യവസായ മേഖലയിലോ മറ്റ് സമ്പന്നതയിലേക്കോ പോകുന്നില്ല. സമീപകാലത്താണ് ഈ സർക്കാർ ഉദ്യോഗത്തിലൂടെ കുറച്ചു പേരെങ്കിലും തങ്ങളുടെ ജീവിത നിലവാരം അല്പമെങ്കിലും ഉയർത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിനു മുമ്പ് അത്തരത്തിൽ മുന്നോട്ട് പോകുന്നതിന് ഈ വിഭാഗങ്ങൾ കഴിഞ്ഞിട്ടില്ല. അത് സമീപകാലത്താണ്, സ്വാതന്ത്ര്യത്തിൻ്റെ രണ്ട് എഴുപത്തിയഞ്ച് വർഷങ്ങൾ കഴിയുമ്പോൾ സമീപകാലത്താണ് ഈ വിഭാഗം അല്പമെങ്കിലും മുന്നോട്ട് വരുന്നതിന് സ്വയം പരിശ്രമത്തിലൂടെ കഴിഞ്ഞിട്ടുള്ളത്. വിഭാവനം ചെയ്ത സംവരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ നേടിയാണ് ഇത്തരം ആളുകൾ മുന്നോട്ട് പോകുന്നത്. അത് ചുരുക്കം ആളുകൾ മാത്രമാണ്. ജനസംഖ്യ പരിശോധിക്കുമ്പോഴും പട്ടിക വിഭാഗങ്ങളുടെ ആകെ സംവരണത്തിൻ്റെ തോതിനനുസരിച്ച് പോലുമുള്ള സംവരണ ആനുകൂല്യങ്ങളോ ജോലികളോ ഈ വിഭാഗങ്ങളിൽ ലഭിക്കുന്നില്ല. നിയമനങ്ങൾ പോലും സംവരണത്തിലുള്ള നിയമനങ്ങൾ പോലും അട്ടിമറിക്കുന്ന സാഹചര്യമാണ്. താൽക്കാലിക നിയമനങ്ങളിൽ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ട പരിരക്ഷ ലഭിക്കുന്നില്ല. ആകപ്പാടെ കിട്ടുന്നത് ഇത്തരത്തിലുള്ള സംവരണ ആനുകൂല്യങ്ങൾ മാത്രമാണ്. ഇതിനെതിരെയാണ് പ്രതിഷേധ സാഗരം എന്ന പേരിൽ കേരളത്തിലെ പ്രമുഖ സംഘടനകളായ സി എസ് ഡി എസും കെ പി എം എസും നേതൃത്വം ഏതാണ്ട് നാൽപ്പതിലധികം പട്ടിക വിഭാഗ സംഘടനകൾ ഒന്നിച്ച് അണിനിരക്കുന്ന ഒരു ചരിത്ര നിമിഷമായി ഈ സമരം മാറും. ഈ സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കെ പി എം എസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. സോറി, രാജ്ഭവന് മുമ്പിൽ. അതേസമയം തന്നെ സെക്രട്ടേറിയറ്റിന് മുമ്പിലും സമിതിയുടെ നേതാക്കന്മാർ സംസാരിക്കുന്നുണ്ട്. ഓരോ ജില്ലയ്ക്കും ഓരോ മേഖല തിരിച്ചിട്ടുണ്ട്, സെക്രട്ടേറിയറ്റ് മുതൽ രാജ്ഭവൻ വരെ. ഓരോ ജില്ലാ കേന്ദ്രങ്ങളിലും പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റേജും മൈക്കും മറ്റ് ക്രമീകരണങ്ങളോടുകൂടി കേരളം ഇതുവരെ കാണാത്ത അത്യുജ്വലമായ ഒരു പ്രതിഷേധ സാഗരമായി ഡിസംബർ പത്ത് തലസ്ഥാന നഗരി മാറും എന്നതിൽ തർക്കമില്ല. അവിടെ നീതി നിഷേധിക്കപ്പെട്ട സമുദായങ്ങൾക്ക് വീണ്ടും ഇടുത്തി പോലെ അവരുടെ സംവരണത്തെ അട്ടിമറിച്ചുകൊണ്ട് മേൽത്തട്ട് പരിധി ഏർപ്പെടുത്തുന്ന നിയമനിർമ്മാണത്തിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് കേരളത്തിൽ അലയടിക്കുന്നത്. ആ പ്രതിഷേധത്തിൻ്റെ ഉജ്ജ്വലമായ ഒരു മുഹൂർത്തമായിരിക്കും ഡിസംബർ പത്ത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പ്രോഗ്രാം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ സംവരണത്തിന് വെളിയിൽ നിൽക്കുന്ന ഒട്ടനവധി സമുദായങ്ങളുണ്ട്. ഇപ്പോൾ പത്ത് ശതമാനം മുന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം കൊടുക്കുവാൻ കേരളത്തിൽ ഗവൺമെൻറ് തയ്യാറായി. കേന്ദ്ര ഗവൺമെൻറ് മുന്നോക്ക സംവരണം നടപ്പിലാക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ കേരളത്തിൽ മുന്നോക്ക വിഭാഗങ്ങളുടെ പെട്ട പിന്നോക്കർക്ക് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നു എന്നുള്ള പേരിൽ ജാതി സംവരണം നടപ്പിലാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം. അതുപോലെ തന്നെ സംവരണത്തിന് പുറത്തു നിൽക്കുന്ന ഒട്ടനവധി സമുദായങ്ങൾ പട്ടിക വിഭാഗങ്ങളിൽ നിന്നും കൺവേർട്ട് ചെയ്തിട്ടുള്ള മതപരിവർത്തനം ചെയ്ത ദളിതരായ ക്രൈസ്തവർ, അവരും ജനസംഖ്യയിൽ ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം വരുന്ന ആളുകളാണ്. പക്ഷെ അവർക്കും സംവരണത്തിൻ്റെ യാതൊരു ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. റൊട്ടേഷൻ പ്രകാരം രണ്ട് അറുപത്തിനാലാമതാണൊരു കൺവെർട്ടർ ക്രിസ്ത്യൻ നിയമനത്തിൽ വരേണ്ടത്. അതുപോലും വിഭാഗങ്ങൾക്ക് ലഭിക്കുന്നില്ല. നാളുകളായി അവരുടെ സമരങ്ങളും കേരളം കാണുകയാണ്. ഇതിനൊക്കെ ശാശ്വതമായ പരിഹാരമുണ്ടാക്കേണ്ടത് അധികാരവർഗമാണ്. അധികാരവർഗം ഇത്തരം കാര്യങ്ങളിൽ നിസ്സംഗത പാലിക്കുകയും മൗനം പാലിക്കുകയും തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ഈ വിഭാഗങ്ങളുടെ വോട്ട് വാങ്ങിക്കൊണ്ട് അധികാരത്തിൽ വരുന്ന രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും ഇത്തരത്തിൽ ജനങ്ങളെ വഞ്ചിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. അപ്പോൾ ഈ പട്ടിക വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ കൺവെർട്ട് ചെയ്ത ദളിത് ക്രൈസ്തവരുടെ സംവരണ പ്രശ്നങ്ങളും പരിഹരിക്കും ഇനിയും തയ്യാറായി മുന്നോട്ട് വന്നില്ല എങ്കിൽ കേരളത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ദളിതരുടെയും പട്ടികജാതിക്കാരുടെയും ഒരു ഐക്യ മൂവ്മെൻറ്റ് രൂപപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഈ വിഭാഗങ്ങൾ ഇടപെടാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒരു വിഭാഗം മാത്രം കേരളത്തിൻ്റെ രാഷ്ട്രീയ അധികാരത്തിൽ വരികയും ആ വിഭാഗം ചില സമുദായങ്ങളെ മാത്രം സംരക്ഷിക്കുകയും ചെയ്യുന്ന പ്രവണത കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായി കണ്ടുവരികയാണ്. അവിടെയെങ്കിലും ദളിതർക്ക് യാതൊരു പ്രാതിനിധ്യവുമില്ല. സംവരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് പത്ത് പതിനാറ് പട്ടികജാതി എം എൽ എമാർ ഉണ്ടാകുന്നതല്ലാതെ ഈ സമുദായത്തിൻ്റെ സമഗ്ര പുരോഗതിക്ക് വേണ്ടി ഉതകുന്ന തരത്തിലുള്ള യാതൊന്നും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് തന്നെ വെട്ടിക്കുറയ്ക്കുകയാണ്. പട്ടിക വിഭാഗങ്ങൾക്ക് അനുവദിക്കുന്ന ഫണ്ടുകളിൽ തന്നെ വെട്ടിക്കുറവ് വരുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗ്രാൻറ്റ് പോലും ഈ അവിടെ വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് ലഭിക്കുന്നില്ല. ഗവേഷക വിദ്യാർത്ഥികൾ പോലും ഗ്രാൻറ്റിന് വേണ്ടി ഓടി നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ജാതിപരമായി തന്നെ വിവേചനങ്ങൾ നടക്കുന്ന ഒരു നാടായി കേരളം ഇത്തരത്തിൽ മാറുന്നുണ്ടോ എന്ന് വീണ്ടും സംശയിക്കുക. മറ്റൊരു ഭ്രാന്താലയമായി കേരളം മാറുന്ന തരത്തിലാണ് അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗമായി പട്ടിക വിഭാഗങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ വിഭാഗങ്ങളുടെ സമഗ്രമായ പുരോഗതിയും നന്മയും അവരുടെ സംരക്ഷണവും ഉറപ്പാക്കുവാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമായി ആദിവാസി ദളിത് സംയുക്ത സമിതി സംസ്ഥാനത്ത് അതിശക്തമായ നിലയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വരുംകാല നിയമസഭാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പുകളിൽ നിർണായകമായി ഒരിടപെടൽ നടത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാലങ്ങളായി മാറി മാറി ഭരിക്കുന്ന മുന്നണികൾ അധസ്ഥിത വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളിൽ മൗനം അവലംബിക്കുന്നത് ഈ രാജ്യത്തെ പട്ടിക വിഭാഗങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്നാണ് ഇത്തരുണത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിൻ്റെ എല്ലാം ഒരു അലേടി എന്നുള്ള നിലയിലാണ് സംസ്ഥാനത്ത് ജാതി സെൻസസ് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടത്. സംവരണത്തിൽ പുറത്തു വയ്ക്കുന്ന ആളുകൾ എത്ര ശതമാനമുണ്ടെന്നറിയാൻ വേണ്ടി ജാതി സെൻസസ് എടുക്കണമെന്നുള്ള സമരത്തിന് ദീർഘനാളത്തെ പഴക്കമുണ്ട്. ജാതി സംവരണം നടപ്പിലാക്കിയ ഗവൺമെൻറ് ജാതി സെൻസസ് എടുക്കാൻ നമ്മുടെ കേരളത്തിലും തയ്യാറാകുന്നില്ല. മറ്റു ചില സംസ്ഥാനങ്ങളിൽ ജാതി സെൻസസ് എടുത്തു കഴിഞ്ഞു. തെലങ്കാനയും അതുപോലുള്ള സംസ്ഥാനങ്ങളിൽ ജാതി സെൻസസ് എടുത്തു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. കേരളത്തിൽ ജാതി സെൻസസ് എടുക്കുവാൻ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിനോട് പല തവണ ആവശ്യപ്പെട്ടു. അതിനെതിരെ ഈ സമിതി തന്നെ നിരവധി സമരങ്ങൾ നടത്തിയിട്ടും അതിനെ ഗൗരവമായി കാണുന്നില്ല. എക്കാലവും ഈ വിഭാഗങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ വോട്ട് ബാങ്കായി നിലനിൽക്കുമെന്നുള്ളത് അതൊരു സ്വപ്നമായി വരും കാലങ്ങളിൽ മാറും എന്നാണ് എനിക്ക് ഈ സമയത്ത് സൂചിപ്പിക്കുന്നത്. പട്ടികജാതി വിഭാഗങ്ങളുടെ മേൽത്തട്ട് പരിധി ഉപവർഗീകരണവും അത് സുപ്രീം കോടതി വിധി മറികടക്കുന്നതിന് അടിയന്തരമായി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ നിയമനിർമ്മാണം നടത്തി ഇടപെടണമെന്നും ഞാൻ ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്. ഈ സമരം ഡിസംബർ പത്തിന് രാവിലെ പതിനൊന്ന് മണിക്ക് സെക്രട്ടേറിയറ്റ് മുതൽ രാജ്ഭവൻ വരെയാണ് ആളുകൾ അണിനിരക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ ജനപങ്കാളിത്തമുള്ള പട്ടിക വിഭാഗങ്ങളുടെ ഒരു സമരമായി ഈ സമരം മാറും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, രാജ്ഭവന് മുമ്പിലാണ് ഏതാണ്ട് പതിനൊന്നരയാകുമ്പോൾ കെ പി എം എസിൻ്റെ ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സമരം രാജ്യത്തെമ്പാടുമുള്ള പട്ടിക വിഭാഗങ്ങളുടെ സംവരണാവകാശങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനും ചെറുത്തുനിൽപ്പിനുമുള്ള നീതിക്ക് വേണ്ടിയുമുള്ള ഒരു സഹന സമരമാണ്. ഈ സമരത്തെ മുഴുവൻ പട്ടിക വിഭാഗ സംഘടനകളും മറ്റ് ജനവിഭാഗങ്ങളും പിന്തുണയ്ക്കണമെന്നും ഈ സമരത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി പതിനാല് ജില്ലകളിൽ നിന്നും നമ്മുടെ വിവിധ സംഘടനാ നേതാക്കന്മാർ, സാമൂഹ്യ പ്രവർത്തകർ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്നും ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും ഉണ്ടാകണമെന്നും ഇത്തരുണത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.